എടി കല്ലുമോളെ, ആ കൊച്ചിനെ കൊണ്ട കിടത്തിക്ക്.
ആ
നാളെ തിങ്കളാഴ്ചയല്ലേ, സ്കൂളിൽ പോണ്ടേ? നേരത്തെ കിടന്നുറങ്ങിയില്ലെങ്കിൽ അവനെ രാവിലെ ഏക്കിയല്ല. കൊണ്ട കിടത്ത്.
ശരിയാ, ഉറങ്ങാടാ.
എനിക്ക് ഉറങ്ങണ്ട.
ഉറങ്ങണ്ടെന്നോ? പോയി കിടന്നോ, അപ്പൊ ഉറക്കം വരും കേട്ടോ.
ഡാ ചെറുക്കാ, പോയി കിടന്നുറങ്ങ്. വാ, നമുക്ക് പോയി കിടന്നു നോക്കാം. എന്നാ ഞാൻ ഇവനെ കൊണ്ട് ഉറക്കട്ടെ.
ആ.
ഉറക്കിയിട്ട് വരാം. ഇത്ര നേരം ഓടിക്കളിക്കുമായിരുന്നില്ലേ?
ഈ കുടുംബ സംഗമമേ ഞായറാഴ്ച വെച്ചത് നന്നായി, ഇല്ലെങ്കിൽ എന്റെ സീരിയൽ മുടങ്ങിപ്പോയേനെ. എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഒരു ദിവസത്തെ ഒരു എപ്പിസോഡ് കണ്ടില്ലെങ്കിലേ എന്താണ് പ്രഷറിന്റെയും ഷുഗറിന്റെയും ഒക്കെ ഗുളിക കഴിക്കാത്ത ഒരു പോലെ എനിക്ക്.
ഓ,
ആ എനിക്ക് എന്നും കാണണം സീരിയലിന്റെ ഒരു എപ്പിസോഡ് മുടങ്ങിയാൽ എനിക്ക് അത്രേ എനിക്ക്. ആ അതെല്ലാവരുടെയും കാര്യം അങ്ങനെ തന്നെയാ. അല്ല പ്രമീളേച്ചി, ഇന്നലെ സിദ്ധാർത്ഥന്റെ രണ്ടാം ഭാര്യയെ വീട്ടിലോട്ട് കയറി വരുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയില്ലായിരുന്നോ അവനെ? എന്നിട്ട് വന്നായിരുന്നോ? എനിക്ക് കാണാൻ പറ്റിയില്ലെന്ന്. ഇവിടെ കറക്റ്റ് സമയം കറണ്ട് പോയി. വിളിച്ചിട്ടാണെങ്കിൽ അവന്മാർ എടുക്കുന്നുമില്ല. എന്തോ ഇങ്ങനെ മനഃപൂർവ്വം ഓഫാക്കുന്ന പോലെ. അതല്ലേലും കറണ്ട് ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെയാന്നേ. ഞാൻ ഇന്നാള് ഒരു മറ്റേ നമ്മുടെ പവിത്രമോളുടെ ഡി എൻ എ റിസൾട്ട് കിട്ടുന്ന എപ്പിസോഡ് ഉണ്ടായിരുന്നില്ലേ, അത് കണ്ടോണ്ടിരിക്കുമ്പോ ആ റിസൾട്ട് കയ്യിലോട്ട് മേടിക്കുമ്പോ കറണ്ട് പോയി. എന്റെ പൊന്നെ, റിസൾട്ടിനകത്ത് രമേശൻ തന്നെയാണോ കൊച്ചിന്റെ അപ്പൻ എന്നറിയാഞ്ഞിട്ട് എനിക്ക് ഉറക്കം വരുന്നുണ്ട്. ഞാൻ എന്താ നമ്മുടെ കോട്ടയത്തുള്ള നമ്മുടെ മറ്റേ അമ്മായി ഇല്ലേ, മോളി അമ്മായി, ആ മോളി അമ്മായിയുടെ മോള് സുശീലേന്റെ നമ്പർ തപ്പി പിടിച്ച് അവളെ വിളിച്ചു ചോദിച്ചു. അവളെ വിളിച്ചു ചോദിച്ചപ്പം പറയുക ആ ഡി എൻ എയുടെ റിസൾട്ട് അടുത്ത എപ്പിസോഡിലാണ്. കേക്കണേ കേക്ക്. എന്തോരം ബുദ്ധിമുട്ടേ ഞാൻ നമ്പർ ഒപ്പിച്ചത്. വിളിക്കുന്നിടത്തെല്ലാം അവിടെ ഒന്നും കറണ്ടില്ലായിരുന്നു.
ഒരു കാര്യം ചെയ്യും, രണ്ടുപേരും കൂടെ സീരിയലിന്റെ കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കും. നമുക്ക് പോവാടാ. ഇവര് സീരിയലിന്റെ കഥയും പറഞ്ഞിരിക്കട്ടെ. അല്ല പിന്നെ പണ്ടാര.
ഇല്ലേട്ടാ, നിർത്തി, ഞങ്ങളിനി പറയുന്നില്ല അല്ലേ ചേച്ചി?
അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും മാമ. മൂന്ന് മാസം മുമ്പ് ഞാനൊന്ന് ബൈക്കേന്ന് വീണു. കയ്യിലാണെങ്കിൽ ഒരു കെട്ടും വെച്ചാണ് ഞാൻ വീട്ടിലേക്ക് കയറി വന്നത്. ഈ അമ്മ എന്നെ മൈൻഡ് ആക്കിയിട്ടില്ല.
പോടാ അവിടുന്ന്.
എന്നിട്ട് നിനക്ക് വേലൊന്നും പറ്റിയായിരുന്നോ അവിടെ ചെറുക്കാ? ഇവളൊന്നും പറഞ്ഞില്ലല്ലോ.
എന്റെ ചേട്ടാ, അതൊരു ചെറിയൊരു കെട്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ഇവരെന്നെ പറ്റിക്കാൻ വേണ്ടിട്ടായിരിക്കും.
അത് ചെറിയൊരു ചതവേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും ഞാൻ മരുന്നും വെച്ച് കെട്ടിയാണോ വീട്ടിലേക്ക് വന്നത്? ഈ അമ്മയൊന്ന് എന്നെ നോക്കണല്ലോ. ആ ഞാൻ പറയും പറയും. അന്നേരം ഈ അമ്മ പറഞ്ഞ എന്താ അറിയാമോ? അവിടെ ഇരിക്കി, ഈ സീരിയല് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് നോക്കാന്ന്. എങ്ങനെ ഇരിക്കുന്നിപ്പം? മിക്ക വീടുകളിലെ അവസ്ഥ ഇങ്ങനെ തന്നെയാ. വെറുതെ ഒന്നും അല്ല ഇത്.
ഓ, ആ ചായ കുടിച്ചു കഴിഞ്ഞിട്ട് വയറിനൊരു സുഖമില്ലല്ലോടി.
അത് ചേട്ടാ ആ കവറ് പാലല്ലേ, അതുകൊണ്ട് ചേട്ടൻ ചിലപ്പം വയറ്റി പിടിക്കുന്നുണ്ടാവൂല. അവിടെ പിന്നെ പശു ഉണ്ടല്ലോ, അപ്പൊ നല്ല ഒറിജിനൽ ആയിട്ടുള്ള പാല് കുടിക്കാലോ. ഇതിപ്പോ എന്തൊക്കെ ചേർത്ത് വരുന്നതെന്ന് ആർക്കറിയാം. എന്ത് ചെയ്യാനാ ചേട്ടാ?
ആ ഈ കവറ് പാലൊന്നും കണ്ടമാനം കുടിക്കുന്നത് കൊള്ളൂല. അതിലും ഭേദം ഞാൻ നോക്കിയിട്ട് കട്ടൻ ചായ വെച്ച് കുടിക്കുന്നതാ.
ആ അറിയാഞ്ഞിട്ടല്ല, പിന്നെ ഈ പാലെന്നും പറഞ്ഞ കലക്കി എന്തേലും കുടിക്കണ്ടേ. ആ അമ്മ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നോ? ഈ സമയത്ത് കിടന്ന് ഉറങ്ങിയാലേ രാത്രിക്ക് ഉറക്കം വരുമോ അമ്മേ?
ഉറക്കമൊക്കെ കുറവാടി പെണ്ണേ, ഉറക്കം വരുമ്പോ ഞാനങ്ങ് കിടന്നുറങ്ങും. അപ്പൊ പതുക്കെ നടക്ക്, വീഴരുത്, ഇങ്ങോട്ടിരിക്ക്. എല്ലാരും കൂടി അങ്ങനെ രാത്രി കിടന്ന് ഉറങ്ങിയാൽ എങ്ങനെയാ അമ്മാമ്മ അല്ലേ? അത് വിചാരിച്ചിട്ടാ അമ്മാമ്മ ഏറ്റിരിക്കുന്നത്. ഓടാ തല്ലുകൊള്ളി തള്ളു കൊള്ളിത്തരേ അവന്റെ വായിന്ന് വരുവുള്ളൂ.
ഉറക്കം കുറവാ, ഉറങ്ങുവേ ഇല്ല. അവനകത്ത് കേറി കട്ടൻ ചായ വെച്ച് കുടിയോ രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ. എനിക്കാണെ ചിലപ്പോ അങ്ങോട്ട് പേടിയാവും, ഗ്യാസ് അല്ലേ. ദീപമോൾ എന്തിയടി? ആ അമ്മ അവള്.
ഞാൻ ഇവിടെ ഉണ്ട് അമ്മാമ്മ, ഒരു കോള് വന്നിട്ട് എടുക്കാൻ പോയതാ.
ആ ഫോണെന്നും പറഞ്ഞ് അങ്ങ് പോകും.
ആ ഇത് കൊറേ നേരം ആയല്ലോ ഫോണും പിടിച്ചോണ്ട് ഇവിടെ അകത്തോട്ട് പോയിട്ട്. എന്തൊരു ഫോണ് വിളിയാടി ഇത്? അതൊരു ഫ്രണ്ടായിരുന്നു വല്യച്ചാ. സുമ ഇവളെ ഇങ്ങനെ നിർത്തിയാ മതിയോ? കെട്ടിച്ച് വിടണ്ടേ?
ആ നോക്കണം ചേട്ടാ, നല്ലതൊരെണ്ണം ഒത്തു വരണ്ടേ.
ആ നോക്കാം നമുക്ക്. ആ അങ്ങനെ അങ്ങോട്ട് പറഞ്ഞു കൊടുക്കും വല്യച്ചാ, ഈ അമ്മയ്ക്കൊരു ചൂടും ഇല്ല. അവക്ക് സമ്മതമാ, അതുകൊണ്ട് പിന്നെ സമ്മതിപ്പിക്കേണ്ട ബുദ്ധിമുട്ടില്ല. എന്റെ പൊന്നു മാമ, ചേച്ചിക്ക് വല്ല ലൈനും കാണും. നിങ്ങൾ വെറുതെ അവക്ക് പെണ്ണന്വേഷിച്ച് കഷ്ടപ്പെടണ്ട അല്ലേ ഡി ചേച്ചി? പോടാ.
ലൈനോ? അതെന്നതാടാ?
അമ്മാമേ പ്രേമം പ്രേമം.
മിണ്ടായിരിക്കടാ, ആരോട് എന്താ പറയണ്ടെന്ന് അറിയത്തില്ലെന്നേ, ഒരു വികടൻ ചെറുക്കൻ.
പിന്നെ അമ്മാമ്മയ്ക്ക് കാര്യം പറഞ്ഞു കൊടുക്കണ്ടേ?
ഇപ്പത്തെ പിള്ളേരുടെയൊക്കെ ഒരു കാര്യം. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ് ദേ ഇവനെ പ്രസവിച്ച് കഴിഞ്ഞിട്ടാണ് എന്റെ കെട്ടിയവന്റെ മുഖം ഒന്ന് മര്യാദയ്ക്ക് കണ്ടത്.
അത് കൊള്ളാലോ. എന്നിട്ട് അമ്മാമ്മയ്ക്ക് കണ്ടപ്പോ ഇഷ്ടപ്പെട്ടായിരുന്നോ?
ഓ എന്തിഷ്ടപ്പെടാൻ, കോട്ടത്തേങ്ങ പോലെ ഒരു സാധനം, തലയിൽ മുടിയും ഇല്ല, മുഖത്തൊന്നും ഒരു ഒരു ആകൃതിയും ഇല്ലാത്ത ഒരു മനുഷ്യൻ. ആ ഞാനന്ന് നല്ല സുന്ദരിയായിരുന്നേ, ആര് കണ്ടാലും നോക്കിപ്പോകും. പിന്നെ വിധിച്ചതല്ലേ നടക്കുള്ളൂ. ആ ഇവരെ പ്രസവിച്ച് കഴിഞ്ഞ് അത് കഴിഞ്ഞ് എനിക്ക് രാജീവനുണ്ടായി, പ്രമീള ഉണ്ടായി. ആ
ഇന്ന് ലോകാവസാനമല്ലേ എന്റെ കൊടുങ്ങല്ലൂരമ്മേ, എന്തെല്ലാം കണ്ടാലാ ഒന്ന്. മതി അമ്മേ. ഓ മരിച്ചു പോയാൽ ഈ അമ്മയ്ക്ക് കുറ്റം പറച്ചില്ല. അമ്മാമ്മയുടെ മക്കളൊക്കെ പിന്നെ അമ്മാമ്മേനെ പോലെ സുന്ദരികളായതുകൊണ്ട് രക്ഷപ്പെട്ടു. സുന്ദരന്മാരും സുന്ദരികളും അല്ലേ? ആ അത് ചേച്ചി പറഞ്ഞത് കറക്റ്റാ, നന്നായി അതേതായാലും. ആ ലൈനൊന്നും അടിക്കാൻ നിക്കണ്ട, പറ്റിയ ചെക്കനെ വല്യച്ഛൻ കൊണ്ടുത്തരും. നമ്മുടെ വാഴക്കാലയിലെ സതീശന്റെ മോനുണ്ട്, നോക്കാം. രാജീവ് വിളിച്ചായിരുന്നു ഓടി. ആ അമ്മേ വീഡിയോ കോൾ ചെയ്തായിരുന്നു. അമ്മ ഉറങ്ങുവാന്ന് പറഞ്ഞപ്പോ പിന്നെ ഞാൻ അതാ വിളിക്കാതിരുന്നത്. ആ വിളിക്കണ്ടെന്ന് പറഞ്ഞേ. ആ നന്നായി. എപ്പോഴും എന്നോട് ചോദിക്കൂ അമ്മേ എന്തുണ്ട് വിശേഷം. എനിക്ക് എല്ലാ ദിവസവും ഈ എന്ത് വിശേഷം ഉണ്ടാകാൻ. ആ ആ ഇനി ഒരാഗ്രഹമേ ഉള്ളൂ, ദീപമോളുടെ കല്യാണം. അവളുടെ ഒരു കൊച്ചിനെയും കൂടെ കണ്ടിട്ട് എനിക്ക് അങ്ങ് കണ്ണടച്ചാച്ചാലും മതി.
ആ ആ അപ്പൊ അമ്മാമ്മയ്ക്ക് എന്റെ കുഞ്ഞിനെ കാണണ്ടേ? അവളുടെ കുഞ്ഞിനെ മാത്രം കണ്ടാ മതിയോ?
ഏ, ഓ നിന്റെ കുഞ്ഞ് അതിപ്പോ അവക്കുണ്ടാകുന്നതിനെ കഴിഞ്ഞ് മുന്നേ നിനക്കുണ്ടാകുന്ന ലക്ഷണമാ നിന്റെ മട്ടും മാതിരിയൊക്കെ കണ്ടിട്ട്. അത് നേരാ. ആ ആ.
ശ്ശോ, വേണ്ടായിരുന്നു.